തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ ഗോപൻ സ്വാമിയുടെ ദുരൂഹമരണത്തിൽ കല്ലറ തുറക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു. സബ് കളക്ടർ ആൽഫ്രഡിനാണ് മേൽനോട്ട ചുമതല. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം, പോലീസ് ഉൾപ്പെടെയുള്ള സംഘമാണ് അവിടെ എത്തിയിരിക്കുന്നത്. കല്ലറ ഉടൻ തന്നെ പൊളിക്കും. അതിനുശേഷം ഗോപൻ സ്വാമിയുടെ മൃതദേഹം പുറത്തെടുത്ത് ഇന്ന് തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കുമെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഒപ്പം തന്നെ വലിയ പ്രതിഷേധം കുടുംബത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. കുടുംബാംഗങ്ങളെ വീട്ടിലേക്ക് മാറ്റിയ ശേഷമാണ് ഇപ്പോൾ കല്ലറ പൊളിക്കുന്നത്. കല്ലറയുടെ വലിപ്പം ഉൾപ്പെടെ പരിശോധിച്ചതിന് ശേഷമാണ് പൊളിച്ച് മറ്റു നടപടികളിലേക്ക് കടക്കുക. അജീഷ് ജയകുമാർ
ദുരൂഹ സമാധി, എന്റെ പൊന്നെ, എന്തുമാത്രം അന്ധവിശ്വാസമാണെന്ന് നോക്കിയേ. ഇതും ട്രിവാൻഡ്രത്തെ നെയ്യാറ്റിൻകരയിലുള്ള ഒരു ഗോപൻ സ്വാമി, അദ്ദേഹത്തിന്റെ ഒരു എന്താണ് ദുരൂഹ സമാധിയാണ് ഇപ്പൊ കഴിഞ്ഞ ദിവസം ന്യൂസുകളിൽ നമ്മൾ കണ്ടത്. ശരിക്കും അത് സാധാരണ ന്യൂസ് പോലെയാണ് എനിക്ക് തോന്നിയത്. പക്ഷെ ഇതിന് പിന്നിൽ ഇപ്പൊ ഭയങ്കരമായിട്ട് കോംപ്ലിക്കേറ്റഡ് ആവുകയാണല്ലോ ഈ ന്യൂസ്. ഈ ഒരു സമാധി ഇങ്ങനെ ഒരു പെട്ടെന്ന് ഇങ്ങനെ വന്ന് മകൻ വന്ന് ഒരു പോസ്റ്ററൊക്കെ ഇട്ടപ്പോ തന്നെ അതിന് പിന്നിൽ എന്തെങ്കിലും ദുരൂഹത ഉണ്ട് എന്ന് തന്നെ നാട്ടുകാരും അതുപോലെ പോലീസും വിശ്വസിക്കും. അതുകൊണ്ട് തന്നെ അവിടുത്തെ സബ് കളക്ടറെ ഇത് പൊളിച്ചു മാറ്റിയിട്ട് അത് എന്താണ് സത്യാവസ്ഥ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഉത്തരവ് കൊടുത്തിരുന്നു. പക്ഷെ ഇപ്പൊ അതിനെതിരെ പ്രതിഷേധം നടക്കുകയാണ് കേട്ടോ. ആത്മഹത്യ ഭീഷണി അടക്കം മുഴക്കിക്കൊണ്ടാണ് ഗോപൻ സ്വാമിയുടെ ഭാര്യയും രണ്ട് മക്കളും മരുമകളും പ്രതിഷേധിച്ചത്. ഓം നമഃശിവായ വിളികളുമായിട്ടാണ് മാതാവ് പ്രതിഷേധം ആരംഭിച്ചത്. ഇവരെ ബലപ്രയോഗത്തിൽ തന്നെ വീട്ടിലാക്കിയതിനു ശേഷമാണ് ഇപ്പോൾ പരിശോധന തുടരുന്നത്. ഇതിൽ നമുക്ക് ആ ബാക്കി വാർത്ത ഒന്ന് കേട്ടു നോക്കാം.
കൂടി ചേരുകയാണ്. അജീഷ്, അങ്ങനെ കല്ലറ പൊളിക്കാനുള്ള നടപടികളിലേക്ക് ഇപ്പോൾ പോലീസ് സംഘം കടക്കുന്നുണ്ട്. ഈ കല്ലറ പൊളിച്ച ശേഷം ഇന്ന് തന്നെ പോസ്റ്റ്മോർട്ടം നടപടി എന്നുള്ളതാണോ?
അങ്ങനെയാണ് നടപടി. അതായത് ഈ കല്ലറ പൊളിച്ച് അതിനകത്ത് മൃതദേഹമുണ്ടോ എന്ന് ആദ്യം ഉറപ്പുവരുത്തണം. അതിനു വേണ്ടിയിട്ടാണ് ഈ പരിശോധന നടത്തുന്നത്. നിലവിൽ മിസ്സിംഗ് കേസ് മാത്രമാണ് പോലീസ് എടുത്തിട്ടുള്ളത്. ഈ മിസ്സിംഗ് കേസിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ആളുകളുടെ പരാതിയിൽ ഇങ്ങനെ ഒരു ഒരു സ്ലാബ്, അതായത് ഒരു സമാധി ഇവിടെ ഉണ്ടെന്നും ഇതിനകത്ത് ഈ ഗോപൻ സ്വാമിയുടെ മൃതദേഹം ഉണ്ടെന്നുമായിരുന്നു പരാതി. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് മിസ്സിംഗ് കേസാണ് നിലവിൽ എടുത്തിട്ടുള്ളത്. അതിന്റെ ആദ്യഘട്ടമെന്ന നിലയിലാണ് പോലീസ് ഈ കല്ലറ പരിശോധിക്കുന്നത്. ആദ്യം ഇതിനകത്ത് മൃതദേഹമുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. അങ്ങനെ മൃതദേഹമുണ്ടെങ്കിൽ പോലീസിന്റെ ഫോറൻസിക് വിദഗ്ധർ തന്നെ ഇവിടെ തന്നെ ഉണ്ട്. ഫോറൻസിക് ഡോക്ടർമാർ, മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് ഡോക്ടർമാരുണ്ട്, സയന്റിഫിക് ഓഫീസർമാരുണ്ട്. അങ്ങനെ ഇവിടുത്തെ ഒരു പ്രാഥമിക പരിശോധനകൾക്ക് ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മൃതദേഹമുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് കൊണ്ടുപോകും. അതിനുശേഷമായിരിക്കും അടുത്ത ഘട്ട പോസ്റ്റ്മോർട്ടം നടപടികൾ. ഈ പോസ്റ്റ്മോർട്ടത്തിൽ പ്രധാനമായും ഇവർ പരിശോധിക്കുന്നത് അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നത് അദ്ദേഹം തനിയെ എഴുന്നേറ്റ് നടന്നുപോയി ഈ സമാധിയിലിരുന്ന് മരിച്ചുവെന്നാണ്. അതിനുശേഷം ഇവർ പൂജ ആ പൂജകളൊക്കെ ചെയ്തതിനു ശേഷം ഇത് സ്ലാബിട്ട് മൂടിയെന്നാണ്.
അജീഷ്, ഇതേ സ്ഥലത്താണോ അദ്ദേഹം സമാധിക്കായി തിരഞ്ഞെടുത്തിരുന്നത്?
എങ്കിൽ അങ്ങനെയാണെങ്കിൽ
അദ്ദേഹം തന്നെ തിരഞ്ഞെടുത്ത സ്ഥലം എന്നതാണോ കുടുംബത്തിന്റെ ന്യായീകരണം? തന്നെ തിരഞ്ഞെടുത്തതാണ്, അതുകൊണ്ട് അതേ മാറ്റാനാകില്ല എന്നുള്ളതാണല്ലോ അവർ പ്രധാനമായും ഉന്നയിക്കുന്നത്. അപ്പോൾ ഇതിന് പുറത്ത് പിന്നീട് ഇവർ ഈ കോൺക്രീറ്റ് ചെയ്തു എന്നുള്ളതാണോ കുടുംബം വാദിക്കുന്നത്?
അതായത് ഈ കുടുംബം പറയുന്നത്, അതായത് ഈ വ്യാഴാഴ്ച രാവിലെ പത്തരയ്ക്ക് അതിന് മുന്നോടിയായിട്ട് ഈ ആ ഗോപൻ സ്വാമി പറഞ്ഞത് തനിക്ക് സമാധി ഇരിക്കാൻ സമയമായി, അതുകൊണ്ട് തന്നെ താൻ സമാധി ഇരിക്കുന്ന സമയത്ത് മറ്റാരും അറിയാൻ പാടില്ല, സമാധി ആയതിനു ശേഷം മാത്രമേ നാട്ടുകാരെ അടക്കം അറിയിക്കാൻ പാടുള്ളൂ എന്നാണ് മകനോട് പറഞ്ഞത്. ഇളയ മകൻ രാജസേനനോടാണ് പറഞ്ഞത്. ഈ വീടിനോട് ചേർന്ന് തന്നെ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലെ പൂജാരി കൂടിയാണ് ഈ രാജസേനൻ. അങ്ങനെ വ്യാഴാഴ്ച രാവിലെ പത്തരയ്ക്ക് ഇദ്ദേഹം എഴുന്നേറ്റ് നടന്നു പോയി ഇവിടെ ഇരുന്ന്, ഇവിടെ സമാധി സ്ഥലത്ത് അദ്ദേഹത്തിന്റെ ഒരു ശില എന്നൊക്കെയാണ് പറയുന്നത്, ഈ ശില ഉണ്ടായിരുന്ന ഈ സ്ഥലത്തേക്ക് വന്നിരുന്നു. അവിടെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അദ്ദേഹം സമാധിയായെന്നാണ് ആ ഒരു വാക്കാണ് അവർ ഉപയോഗിക്കുന്നത്, സമാധിയായെന്നാണ് പറയുന്നത്. അതിനുശേഷം ഇവർ ആ, മൂത്ത മകനെ വിളിച്ചു വരുത്തി. അദ്ദേഹം തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ്. അങ്ങനെ വിളിച്ചു വരുത്തിയതിനു ശേഷം ഈ സമാധിയായെന്നാണ് പറയുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ പോലീസിന് പല അവ്യക്തതകളുണ്ട്. അപ്പോൾ അത് കൂടി പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ കല്ലറ പൊളിച്ച്
എന്തായാലും വല്ലാത്തൊരു അന്ധവിശ്വാസം എന്നല്ലേ. അന്ധവിശ്വാസമാണോ ഇനി ഇതിന്റെ പിന്നിൽ? ഇനി മറ്റു പലതുമാണോ? എന്തായാലും അതിന്റെ സത്യാവസ്ഥ ആ ഒരു സ്ലാബ് പൊളിച്ച് നീക്കിയാൽ മാത്രമാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ഒരു കൊച്ചു കേരളത്തിൽ തന്നെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് അല്ലേ? ഓരോ ഭാഗത്ത് നോക്കുമ്പോൾ എന്തൊക്കെയാണ് ഈ കേരളത്തിൽ സംഭവിക്കുന്നത്? ഇന്ന് സമാധി, നാളെ ഒരു അമ്പലം, പിന്നെ ഇതൊരു ബിസിനസ്, അത് തന്നെയായിരിക്കും അല്ലേ ടാർഗറ്റ്. ഈ സ്വയം സമാധിയാവുക എന്ന് പറയുന്നത് ഹിന്ദു പുരാണങ്ങളിൽ കണ്ടുവരുന്ന ഒരു സംഭവമാണല്ലേ. ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ നമ്മുടെ കേരളത്തിൽ ഉണ്ടാവാൻ പാടില്ല, അതിനെ വളരാനും അനുവദിച്ചുകൂടാ. ഇനി ആ ഒരു സ്ഥലവും വഴിയൊന്നും ആർക്ക് വിട്ടുകൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള അടുത്തൊരു ഉടായിപ്പാണോ എന്നും അറിയില്ല. എനിക്ക് തോന്നുന്നത് അയാൾ സാധാരണ രീതിയിലായിരിക്കും മരിച്ചിട്ടുണ്ടാവുന്നത്. ബാക്കിയുള്ളതൊക്കെ എല്ലാം കെട്ടിച്ചമച്ച കഥകൾ തന്നെയായിരിക്കും. അഥവാ അദ്ദേഹം മരിച്ചു എന്ന് വിചാരിക്കട്ടെ, ആ ഒരു ഡോക്ടറെ വിളിച്ചു വരുത്തി ആ ഒരു മരണം സ്ഥിരീകരിച്ചിട്ട് അവരുടെ വിശ്വാസ രീതിയിൽ തന്നെ ഒരു ആചാരം നടത്താമായിരുന്നില്ലേ? ശരിക്കും ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത് കൊണ്ടാണ് ഇതിനെ കേരളം ഒരു ഭ്രാന്താലയം എന്ന് നമ്മുടെ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് അല്ലെ? എന്തൊക്കെ ഭ്രാന്തുകളാണ് ഇപ്പോൾ നടക്കുന്നത്.